കേരള കോൺഗ്രസ് കേര കർഷക സൗഹൃദ സംഗമങ്ങളുടെ സമാപനം സെപ്റ്റംബർ രണ്ട്, മൂന്ന് തീയതികളിൽ വൈക്കത്ത് നടക്കും. നൂറാം കേര കർഷക സൗഹൃദ സംഗമവും കേര കർഷകരെ ആദരിക്കലും കർഷക രക്തസാക്ഷികളെ അനുസ്മരിക്കലും ലോക നാളികേര ദിനമായ സെപ്റ്റംബർ രണ്ടിന് ആരംഭിച്ച് മൂന്നിന് സമാപിക്കും. കേരകൃഷിയെ തകർച്ചയിൽ നിന്നും രക്ഷിക്കുക, കേര കർഷകരുടെ നഷ്ടപ്പെട്ട ആത്മവിശ്വാസം വീണ്ടെടുക്കുക, കേരകൃഷി വ്യാപകമാക്കുക, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അവഗണന അവസാനിപ്പിക്കുക തുടങ്ങി ആവശ്യങ്ങളുമായി കേരള കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ കേരള കർഷക യൂണിയന്റെ സഹകരണത്തോടെ കഴിഞ്ഞ വർഷം സെപ്റ്റംബർ രണ്ടിന് ആരംഭിച്ച കേര കർഷക സൗഹൃദ സംഗമങ്ങളുടെ സമാപനമാണ് വൈക്കത്ത് നടക്കുന്നത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലുമായി എഴുപത്തി ഒന്ന് നിയോജക മണ്ഡലങ്ങളിൽ തൊണ്ണൂറ്റി ഒമ്പത് മണ്ഡലങ്ങളിലാണ് സംഗമങ്ങൾ നടന്നത്. കർഷകരുടെ പു- പുരയിടങ്ങളിൽ തെങ്ങിൻ തൈകൾ നടുകയും അതാത് പ്രദേശത്തെ മികച്ച കേര കർഷകരെ ആദരിക്കുകയും ചെയ്തു. തൊണ്ണൂറ്റി ഒൻപത് സംഗമങ്ങളിലായി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മികച്ച കേര കർഷകരെയാണ് ആദരിച്ചത്. കർഷകരെ കൂടാതെ രാഷ്ട്രീയ, സാമൂഹ്യ, കലാ, സാംസ്കാരിക, ആത്മീയ മേഖലകളിലെ വ്യക്തിത്വങ്ങളും വിവിധ സംഗമങ്ങളിലായി പങ്കുചേർന്നു.
തെക്ക് വശമുള്ള നമ്മുടെ പരേതനായിട്ടുള്ള തരിയച്ചൻ കണിയാമ്പറമ്പിലിൻ്റെ കൃഷിയിടത്തിലാണ് നമ്മൾ ആ നൂറാമത്തെ തെങ്ങും തൈ നടുന്നത്. പാർട്ടിയുടെ ബഹുമാന്യനായ ചെയർമാൻ പി ജോസഫ് സാറും ഒരുപാട് കർഷകരുടെ സാന്നിധ്യത്തിൽ നമ്മുടെ ഈ മഹാസംഗമത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് നാളികേരത്തൈ നടുകയാണ്. അതിനുശേഷം നടന്ന പരിപാടികൾ പിറ്റേ ദിവസമാണ്. സെപ്റ്റംബർ മാസം മൂന്നാം തീയതി നമ്മൾ സീതാറാം ഓഡിറ്റോറിയത്തിൽ, ആ ഓഡിറ്റോറിയത്തിന്, ആ നഗറിന് നമ്മൾ പ്രത്യേകം പേര് നൽകിയിട്ടുണ്ട്. കേരള കോൺഗ്രസിൻ്റെ മാത്രമല്ല, കേരളത്തിൻ്റെ കർഷക നേതാവ് എന്നറിയപ്പെട്ടിരുന്ന
നാളികേര കൃഷിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വ്യത്യസ്തങ്ങളായ ചർച്ചകളും പ്രഭാഷണങ്ങളും സംഗമഭൂമിയിൽ നടന്നു. ഭൂമിയെ വന്ദിച്ചും കർഷകരെ ആദരിച്ചും നടന്ന ചടങ്ങുകൾ പരിസ്ഥിതി സൗഹൃദമായിരുന്നു. സെപ്റ്റംബർ രണ്ടിന് നൂറാം സംഗമത്തിന് തുടക്കം കുറിച്ച് കേരള കർഷകരുടെ സാന്നിധ്യത്തിൽ കേരള കോൺഗ്രസ് ചെയർമാൻ പി ജെ ജോസഫ് കർഷക പുരയിടത്തിൽ നാളികേരത്തൈ നടും. മൂന്നാം തീയതി ഉച്ചയ്ക്ക് ശേഷം കർഷക രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും തുടർന്ന് സമാപന സമ്മേളനവും നടക്കും.
നമുക്കറിയാം, നമ്മുടെ കോട്ടയം ജില്ലയിലെ അല്ല, കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ നാളികേര കൃഷിയുള്ള ഒരു പ്രദേശമാണ് വൈക്കം. സ്വാഭാവികമായും വൈക്കത്തെ മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുവരണം, മുഖ്യധാരയിലേക്ക് വരണം എന്നൊരു ആഗ്രഹത്തിലാണ് വൈക്കത്ത് തന്നെ ഈ ഈ സമാപന സംഗമം നമ്മൾ ഉദ്ദേശിച്ചത്. നമുക്കറിയാം, നമ്മുടെ വൈക്കത്തെ ടി വി പുരമാണ് കൊപ്ര വ്യവസായികളുടെ ഒരു പ്രമുഖ കേന്ദ്രം. ഇപ്പോൾ ഈ നാളികേര സംഭരണവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വില തറവില നിശ്ചയിക്കപ്പെട്ടത് മുപ്പത്തിനാല് രൂപയാണെങ്കിൽ പോലും ശരാശരി ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത് രൂപ വരെയാണ് നമുക്ക് ഒരു കൃഷിക്കാരന് കിട്ടുന്നത്. അപ്പോൾ ഗവൺമെൻറ് നിശ്ചയിച്ചിരിക്കുന്ന വില പോലും കിട്ടാത്തൊരു സാഹചര്യത്തിലാണ് നാളികേര കൃഷി മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ഇതിനൊരു പരിഹാരം, ഇതൊരു ഞങ്ങൾ ഈ സംഗമം നടത്തുന്നത് ഒരു പ്രതിഷേധ ഒരു പ്രതിഷേധ സമരത്തിന്റെ ഒരു ഭാഗം കൂടിയാണ്.
കൃഷിക്കാരൻ കൂടിയാണ്.
കാരണം ഇത് ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരിക എന്നുള്ളത്.
സമ്മേളനത്തിൽ മികച്ച കേര കർഷകരെയും മികച്ച കേര കർഷക സംഗമങ്ങൾ നടത്തിയവരെയും ആദരിക്കും. സമ്മേളനത്തിൽ ഫ്രാൻസിസ് ജോർജ് എം പിക്ക് സ്വീകരണം നൽകും. പാർട്ടി ചെയർമാൻ പി ജെ ജോസഫ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പ്രോഗ്രാമിന്റെ സംസ്ഥാനതല chief coordinator, party deputy chairman advocate Thomas Unniyadan അധ്യക്ഷത വഹിക്കും. വർക്കിംഗ് ചെയർമാൻ പി സി തോമസ് മുൻ M P, executive chairman advocate Mons Joseph M L A, secretary general advocate Joy Abraham മുൻ M P, coordinator T U Kuruvila, deputy chairman Francis George M P, കർഷക യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് വർഗീസ് വെട്ടിയാങ്കൽ, ഹൈപ്പവർ കമ്മിറ്റി അംഗം അബു ജോൺ ജോസഫ്, കേരള കോൺഗ്രസ് കോട്ടയം ജില്ലാ പ്രസിഡന്റ് ജെയ്സൺ ജോസഫ് എന്നിവർ പങ്കെടുക്കുമെന്ന് സംസ്ഥാനതല chief coordinator, party deputy chairman Thomas Unniyadan, party high power committee അംഗം പോൾസൺ ജോസഫ്, കർഷക union general secretary Johns James Nilappana, programme convener തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇന്ന് ആ, പിന്നെ കേരളത്തിലെ കൃഷിക്കാരെ സഹായിക്കുന്ന കാർഷിക ഡിപ്പാർട്ട്മെൻറ്റ്, അത് കൃഷി ഉദ്യോഗസ്ഥന്മാർ സജീവമായി കാർഷിക മേഖലയിലേക്ക് ഇറങ്ങുകയും, ഇപ്പം തെങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഭീഷണി എന്ന് പറയുന്നത് കൊമ്പൻ ചെല്ലിയും ചെമ്പൻ ചെല്ലിയാണ്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ നമ്മൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇസ്രായേലിൽ പോയി ഈന്തപ്പനയിൽ കൊമ്പൻ ചെല്ലിയും ചെമ്പൻ ചെല്ലിയും കയറുന്നത് പഠിക്കാനായിട്ട് പോകുകയും അത് വളരെ ആ, പിന്നെ നവീനമായ പുതിയ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് അവരുടെ ഫാം ഹൗസിൽ ഇരുന്നാൽ, ഒരു ഈന്തപ്പനയിൽ ഒരു കൊമ്പൻ ചെല്ലിയോ ചെമ്പൻ ചെല്ലിയോ ചെന്നാൽ ആ ഫാം ഹൗസിൽ അറിയാവുന്ന സംവിധാനം. അത് കേരളത്തിൽ അതുപോലെയുള്ള സംരംഭങ്ങൾ കേരളത്തിൽ നടപ്പാക്കുകയാണെങ്കിൽ നാളികേര കൃഷിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുകയില്ല.
B Vision News, Vaikom.